ഹായ്, ഇന്ന് നമുക്ക് അരിപ്പൊടി കൊണ്ട് എളുപ്പത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള vattayappam ഉണ്ടാക്കുന്നത് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് ചോറാണ് കേട്ടോ ചേർത്തത്. മട്ട അരിയുടെ ചോറാണ് എടുത്തത്. ഏത് ചോറും എടുക്കാം. പിന്നെ വട്ടയപ്പത്തിന് നല്ല വൈറ്റ് കളർ വേണമെങ്കിൽ മട്ട റൈസ് എടുക്കാതെ വെള്ളച്ചോറ് തന്നെ എടുത്താൽ മതി. ഇതിലേക്ക് അരക്കപ്പ് നിറഞ്ഞു നിൽക്കുന്ന അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ 2 വലിയ ഏലക്കായ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കറുത്ത കുരുമതി അതും ചേർത്ത് കൊടുക്കാം. ഒരൽപ്പം ഉപ്പ് ചേർക്കാം. മധുരത്തിനായിട്ട് 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർക്കാം. മധുരം ഇഷ്ടാനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. vattayappam കറി കൂട്ടി കഴിക്കുന്ന രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ അധികം മധുരം വേണ്ട. അതല്ല വെറുതെ അപ്പമായിട്ട് കഴിക്കാനാണെങ്കിൽ ഒരു 4-5 ടേബിൾ സ്പൂൺ പഞ്ചസാരയൊക്കെ ചേർക്കാം. ഇനി നമുക്ക് അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് നല്ലപോലെ അരച്ചെടുക്കാം. ചോറും തേങ്ങയും ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ ഇത് 1 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാം. ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നല്ല നൈസായിട്ടുള്ള അരിപ്പൊടിയാണ്. കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അരയ്ക്കുന്നതിന് മുമ്പ് സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. കട്ട പിടിക്കാതെ വേഗം തന്നെ ബ്ലെൻഡായിട്ട് എടുക്കാൻ പറ്റും. വട്ടയപ്പത്തിൻ്റെ മാവൊരു സെമി തിക്കായ രീതിയിലാണ് വേണ്ടത്. ഒന്നുകൂടെ അരച്ചെടുക്കാം. നമ്മൾ ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് എടുക്കുന്നതെങ്കിൽ ഈ സമയത്ത് അരയ്ക്കുന്നതിൻ്റെ കൂടെ ചേർക്കാം. ആക്റ്റീവ് ഈസ്റ്റ് ആണെങ്കിൽ 20 മിനിറ്റ് മുമ്പ് എടുത്തു വയ്ക്കണം. ഇളം ചൂടുള്ള വെള്ളത്തിൽ അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂണ് ആക്റ്റീവ് ഈസ്റ്റ് ചേർക്കാം. ഒരു 15 മിനിറ്റിൽ ഇത് ആക്ടിവേറ്റ് ആയി വരും. ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ച ഈസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് അരിപ്പൊടിയിൽ ചേർത്തിട്ട് കുറച്ച് സെക്കൻഡ് കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. മിക്സിയുടെ ജാറിലേക്ക് വളരെ കുറവ് വെള്ളം ചേർത്ത് കഴുകിയിട്ട് അതും ചേർത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇങ്ങനെ സെമി തിക്കായ രീതിയിലാണ് മാവ് വേണ്ടത്. മൂടി വയ്ക്കാം. നല്ല ടൈറ്റായിട്ടൊന്നും മൂടണ്ട, കുറച്ച് എയർ കയറുന്ന രീതിയിൽ തന്നെ മൂടി വെച്ചാൽ മതി. 4-5 മണിക്കൂറിൽ മാവ് നന്നായിട്ട് പൊങ്ങി വരും. നല്ല തണുപ്പുള്ള സമയമാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ സമയം എടുക്കുന്നേ ഉള്ളൂ. ഏകദേശം ഒരു 5 മണിക്കൂറിന് മുമ്പ് തന്നെ ഇത് റെഡി ആയിട്ടുണ്ട്. സ്പൂൺ കൊണ്ട് ഒരുപാട് മിക്സ് ചെയ്യേണ്ട, ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. vattayappam ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് അല്പം നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ തടവിയിട്ട് എടുക്കണം. സ്റ്റീം ചെയ്യാനുള്ള വെള്ളവും ചൂടാവാനായിട്ട് വയ്ക്കണം. പാത്രത്തിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. നിറയെ ഒഴിക്കരുത്, കുറച്ച് മതി. ഇഡ്ഡലി പാത്രത്തിൽ ആവി വരുമ്പോൾ പ്ലേറ്റ് ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് മൂടി വയ്ക്കാം. 2 മിനിറ്റ് ആകുമ്പോൾ മൂടി തുറന്നിട്ട് കുറച്ച് മുന്തിരിയോ ചെറിയോ ഒക്കെ വെച്ച് കൊടുക്കാം. ഇത് ആദ്യം തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ മാവിനടിയിലേക്ക് താണു പോവും. അതുകൊണ്ട് 1 മിനിറ്റ് ഒന്ന് ചൂടായ ശേഷം വെച്ചാൽ മതി. ഇനി ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ടെടുക്കാം. പ്ലേറ്റിലും ഇതുപോലത്തെ ചെറിയ തട്ടിലും ഒക്കെ നമുക്ക് appam ഉണ്ടാക്കിയിട്ടെടുക്കാം.
വട്ടയപ്പത്തിൻ്റെ ഉള്ളു വെന്തോന്ന് അറിയാനായിട്ട് ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. ഈ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇതിൻ്റെ ചൂടൊക്കെ കുറഞ്ഞ ശേഷം പ്ലേറ്റിൽ നിന്ന് വിടുവിച്ചെടുത്താൽ മതി. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റായ വട്ടയപ്പമാണ്. കാലത്ത് ചായയൊക്കെ കഴിഞ്ഞിട്ട് ഇത്തിരി അരിപ്പൊടി മിക്സ് ചെയ്ത് വെച്ചാൽ നമുക്ക് വൈകിട്ടേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള vattayappam ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. മറ്റൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.